എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Aranmula Mahathmyam എന്ന കഥയാണ്. തിരുവിതാംകൂർ സംസ്ഥാനത്ത് തിരുവല്ല താലൂക്കിലുള്ള ആറന്മുള ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമായിട്ടുള്ളതാണ്. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ദേവൻ പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണസ്വാമിയാകുന്നു. സ്വാമിയെ ഇവിടെ പ്രതിഷ്ഠിച്ചത് മധ്യമ പാണ്ഡവനായ അർജുനനാണെന്നാണ് കേൾവി. ഇവിടെ ഭഗവാന്റെ ചൈതന്യവും മഹാത്മ്യവും അത്യത്ഭുതമാകും വണ്ണം സർവദാ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ബാല്യത്തിൽ അമ്പാടിയിൽ താമസിച്ചിരുന്ന കാലത്ത് ഗോപാലബാലന്മാരോടുകൂടി കളിച്ചു നടന്നിരുന്ന ആളായതുകൊണ്ടോ എന്തോ ആറന്മുള ഭഗവാന് കുട്ടികളെയും കുട്ടികളുടെ കളികളെയും കുറിച്ച് വളരെ പ്രതിപത്തിയുള്ളതായി കാണുന്നുണ്ട്. ആറന്മുള ദേവന് വഴിപാടെന്ന് സങ്കല്പിച്ച് കുട്ടികൾക്ക് തേച്ചു കുളിക്കാൻ എണ്ണയും അവർ തേച്ചു കുളിച്ചു വരുമ്പോൾ ചതുർവിധ വിഭവങ്ങളോടുകൂടി ഭക്ഷണവും മുണ്ടും മറ്റും കൊടുത്താൽ ദേവൻ പ്രസാദിക്കുകയും ഈ വഴിപാട് നടത്തുന്നവർ വിചാരിക്കുന്ന കാര്യം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്രകാരം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് ആറന്മുളയൂട്ട് എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഈ വഴിപാട് തിരുവിതാംകൂർ സംസ്ഥാനത്ത് സർവത്ര നടത്തിവരുന്നുണ്ട്. ഇതിന് ഇത്ര കുട്ടികൾ വേണമെന്നില്ല. ചിലർ 12 കുട്ടികൾക്കും ചിലർ 36 കുട്ടികൾക്കും ധനവാന്മാരാണെങ്കിൽ 108ഉം അതിലധികവും കുട്ടികൾക്കും സദ്യ നടത്തുന്നുണ്ട്. സന്താനാർത്ഥമായും കുട്ടികൾക്കുണ്ടാകുന്ന ദീനങ്ങൾ ഭേദമാകുന്നതിനും മറ്റുമാണ് സാധാരണയായി ആറന്മുളയൂട്ട് നടത്തുന്നത്. ആറന്മുളയൂട്ട് ഇന്ന ജാതിയിലുള്ള കുട്ടികൾക്കേ ആകാവൂ എന്നില്ല. ഏത് ജാതിയിലുള്ള കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നത് ആറന്മുള ദേവന് പ്രീതികരമാണ്. ആറന്മുള ദേശത്ത് കുട്ടികൾ ആണ്ടുതോറും ധനുമാസം ആദ്യം മുതൽ അവസാനം വരെ ആ ദിക്കിലുള്ള പറമ്പുകളിലും തോട്ടങ്ങളിലും വീഴുന്ന തണുങ്ങുകളെല്ലാം, അതായത് അടയ്ക്കാമരത്തിൻ്റെ ഓല, അവയെല്ലാം പെറുക്കി ശേഖരിക്കുക പതിവാണ്. ആറന്മുള അടയ്ക്കാമരം വളരെയുള്ള പ്രദേശമാകിയാൽ തണുങ്ങ് ധാരാളമായിട്ടുണ്ടായിരിക്കും. 30ഉം 40ഉം ബാലന്മാർ വട്ടം കൂടി ഒരു വക അസഭ്യ പാട്ടുകൾ പാടുകയും തെറി പറയുകയും ചെയ്തുകൊണ്ടാണ് തണുങ്ങ് പെറുക്കുവാൻ പോകുന്നത്. എന്നു മാത്രമല്ല, അവർ ഓരോ സ്ഥലത്തും ചെന്നാൽ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ ചെയ്യുകയും പതിവാണ്. എന്നാൽ ആരും അവരെ വിരോധിക്കുകയും ശാസിക്കുകയും ചെയ്യാറില്ല. അങ്ങനെ വല്ലതും ആരെങ്കിലും ചെയ്താൽ അവരോട് ദൈവകോപവും തന്നിമിത്തം അവർക്ക് പല വിധത്തിലുള്ള ആപത്തുകളും ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. പണ്ടൊരിക്കൽ തണുങ്ങു പെറുക്കാൻ ചെന്ന കുട്ടികളോട് ചില വീട്ടുകാർ അസഭ്യം പറയുകയും പാടുകയും കലശൽ കൂട്ടുകയും മറ്റുമരുതെന്ന് പറഞ്ഞ് വിരോധിക്കുകയാൽ അവർക്ക് ദേവവിരോധമുണ്ടാവുകയും ഒടുക്കം അവർ ആറന്മുള നടയിൽ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യേണ്ടതായി വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലർക്കും ഉണ്ടായതിൽ പിന്നെയാണ് തണുങ്ങു പെറുക്കാൻ ചെല്ലുന്ന കുട്ടികളോട് ആരുമൊന്നും പറയാതെയായത്.
കുട്ടികൾ പെറുക്കിയുണക്കി ശേഖരിക്കുന്ന തണുങ്ങെല്ലാം അവർ മകരസംക്രാന്തിയുടെ തലേ ദിവസം നടയിൽ കൊണ്ടുചെന്ന് കമ്പക്കാലുകൾ നാട്ടി അവയിൽ വെച്ച് കെട്ടി തീ കൊളുത്തും. ശ്രീകോവിലകത്ത് നിന്ന് ഒരു തിരി കൊളുത്തി വാങ്ങി ആർപ്പ്, വായ്ക്കുരുവ, വാദ്യഘോഷം മുതലായ ആഡംബരങ്ങളോടുകൂടി കൊണ്ടുവന്നാണ് ഈ കമ്പത്തിന് തീ കൊളുത്തുന്നത്. ഇത് ദേവന് ഏറ്റവും പ്രീതികരമായിട്ടുള്ളതാണ്. ഇത് കാണുന്നതിന് ആണ്ടുതോറും ആ ദിവസം അവിടെ അസംഖ്യം ആളുകൾ കൂടും. ഇതും ഇപ്പോഴും പതിവായി നടന്നു വരുന്നുണ്ട്. ആറന്മുള ക്ഷേത്രം പമ്പാ നദിയുടെ തീരത്താണല്ലോ. ആ ക്ഷേത്രക്കടവിൽ അസംഖ്യം മത്സ്യങ്ങളുണ്ട്. അവയെ തിരുമക്കൾ എന്നാണ് പറഞ്ഞു വരുന്നത്. ദേവന്റെ തിരുമക്കളാകയാൽ അവയെ ആരും വലവീശിയും മറ്റും പിടിക്കാറില്ല. അവയെ പിടിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നവർക്ക് ദേവകോപം നിമിത്തം പല വിധത്തിലുള്ള അനർത്ഥങ്ങളുണ്ടാകും. ആ മത്സ്യങ്ങൾക്ക് തേങ്ങാ ചിരവി അരിയും കൂട്ടിയിളക്കി ഇട്ട് കൊടുക്കുന്നത് അവിടെ ദേവപ്രീതികരമായ ഒരു വഴിപാടാണ്. അഭീഷ്ടസിദ്ധിക്കായി പലരും ഈ വഴിപാട് ഇപ്പോഴും നടത്തി വരുന്നുണ്ട്. ചില സ്ത്രീകൾ പ്രസവിച്ചാൽ പാൽ ചുരുക്കമായിരിക്കുമല്ലോ. അങ്ങനെ വന്നാൽ തിരുമക്കൾക്ക് മേൽപ്പറഞ്ഞ പ്രകാരം അരി കൊടുത്താൽ മതി, പാൽ ധാരാളമായിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള അമ്മമാർക്ക് പാലുണ്ടാവാൻ ഇവിടെ വേറൊരു വഴിപാട് കൂടിയുണ്ട്. അത് മഞ്ചാടിക്കുരു ശേഖരിച്ചു കൊണ്ട് ചെന്ന് നടയിൽ കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താലും അമ്മമാർക്ക് പാൽ ധാരാളമായി ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. ആറന്മുള ക്ഷേത്രം പണ്ട് ഊരാൺമക്കാരുടെ വകയായിരുന്നു. അക്കാലത്ത് ദേവസ്വം വകയായി പല സ്ഥലങ്ങളിൽ മഠങ്ങളും നെൽപ്പുരകളും ഉണ്ടായിരുന്നു. ദേവസ്വം വക നെല്ലെല്ലാം പിരിച്ച് ആ നെൽപ്പുരകളിലാണ് ഇട്ട് സൂക്ഷിച്ചു വന്നിരുന്നത്. ചിങ്ങമാസത്തിൽ ഓണത്തിന് മുൻപ് വരുന്ന പൂരാടത്തുനാൾ ആ നെൽപ്പുരകളിലെല്ലാം അഗതികൾക്ക് നെല്ല് കൊടുക്കുക പതിവായിരുന്നു. ആ ദിവസം നെല്ല് വാങ്ങുന്നതിനായി അനേകം ആളുകൾ നെൽപ്പുരകളിലെത്തുക പതിവാണ്. ഓണത്തിന് നെല്ലില്ലാഞ്ഞിട്ട് ആ പ്രദേശത്താരും പട്ടിണിയായിപ്പോയി എന്ന് വരരുതെന്നാണ് ദേവന്റെ വിചാരം. പണ്ടൊരിക്കൽ പതിവ് പോലെ ഓണത്തിന് നെല്ല് കൊടുത്തപ്പോൾ നെല്ല് വാങ്ങുന്നതിനായി നാരങ്ങാനം എന്ന സ്ഥലത്തുള്ള നെൽപ്പുരയിൽ ചെന്ന ഒരു ചണ്ടാലിക്ക് നെല്ലളവുകാർ നെല്ല് കൊടുത്തില്ല. ശേഷം എല്ലാവർക്കും നെല്ല് കൊടുത്തു. വയോവൃദ്ധയും രോഗിണിയും അഗതിയുമായിരുന്ന ആ ചണ്ടാലിയെ ദുഷ്ടന്മാരായ നെല്ലളവുകാർ കണ്ടിട്ടും കണ്ടില്ലെന്ന് ഭാവിച്ച് പോയിക്കളഞ്ഞു. നെല്ലു കിട്ടുമെന്ന് ഭാവിച്ച് സന്ധ്യ വരെ ആ പാവപ്പെട്ട ചണ്ടാലി അവിടെ കാത്തുനിന്നു. സന്ധ്യയായപ്പോൾ അതികലശലായ മഴ തുടങ്ങി. മഴക്കാറുകൊണ്ട് ചന്ദ്രബിംബം മൂടിപ്പോയതിനാൽ വലിയ ഇരുട്ടും വന്നു. ഒരു വിധത്തിലും പോകാൻ നിവൃത്തിയില്ലാതെ മഴ നനഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ട വയോവൃദ്ധ അവിടെ തന്നെ കിടന്നു. അവരൊന്ന് ജലപാനം പോലും കഴിച്ചിട്ടില്ലായിരുന്നു. വിശപ്പുകൊണ്ടും തണുപ്പുകൊണ്ടും പരവശയായി തീർന്ന ആ ചണ്ടാലി പിറ്റേ ദിവസം നേരം വെളുക്കുന്നതിന് മുൻപ് അവിടെ കിടന്ന് തന്നെ മരിച്ചു.
ഇതു നിമിത്തം അതികഠിനമായ ദേവകോപം സംഭവിക്കുകയും ഊരാളന്മാർക്കും കാരാളന്മാർക്കുമെല്ലാം പല വിധത്തിലുള്ള അനർത്ഥങ്ങളുണ്ടായി തുടങ്ങുകയും ചെയ്തു. അവർ ഇതിൻ്റെ കാരണമറിയുന്നതിനായി പ്രശ്നം വെപ്പിച്ച് നോക്കിച്ചതിൽ പാവപ്പെട്ട ചണ്ടാലിക്ക് നെല്ല് കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊന്നതിലുണ്ടായ ദേവകോപമാണ് അനർത്ഥങ്ങൾക്ക് കാരണമെന്ന് കണ്ടു. ഈ ദോഷശാന്തിക്ക് ഊരാളന്മാരുടെയും കാരാളന്മാരുടെയും ഗൃഹത്തിൽ നിന്ന് ഓരോരുത്തർ എന്നും ആണ്ടുതോറും ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ഉപവാസമായി ക്ഷേത്രത്തിൽ താമസിക്കുകയല്ലാതെ വേറെ യാതൊരു പ്രതിവിധിയില്ലെന്നും പ്രശ്നക്കാരൻ വിധിക്കുകയും ചെയ്തു. ഈ വിധിപ്രകാരം ഇപ്പോഴും അവിടെ നടന്നു വരുന്നുണ്ട്. ക്ഷേത്രം സർക്കാരിൽ ചേർത്തതിനോടുകൂടി ഓണത്തിൻ്റെ നെല്ലളവ് മുതലായ പതിവുകളും ഭേദപ്പെട്ടു പോയെങ്കിലും അവിടെ ഊരാൺമയും കാരാൺമയും ഉണ്ടായിരുന്നവരുടെ ഗൃഹങ്ങളിൽ നിന്ന് ഓരോരുത്തർ ചിങ്ങമാസത്തിൽ തിരുവോണത്തുനാൾ ക്ഷേത്രോപവാസം ചെയ്തില്ലെങ്കിൽ അവർക്ക് ദേവകോപം നിമിത്തം അനർത്ഥങ്ങളുണ്ടാകുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ളതാകയാൽ അവർ ഇപ്പോഴും ആ പതിവിനെ ഭേദപ്പെടുത്തിയിട്ടില്ല. ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ അതികേമമായി സദ്യ പതിവുണ്ട്. ആ ദിവസം അവിടെ ചെല്ലുന്നവർക്കെല്ലാം ജാതി മതഭേദം കൂടാതെ നാനാ വിഭവങ്ങളോടുകൂടി ഭക്ഷണം കൊടുക്കുക പതിവാണ്. ഈ സദ്യക്കുള്ള സാധനങ്ങളെല്ലാം കാട്ടൂർ എന്ന സ്ഥലത്തുള്ള ദേവസ്വം വക മഠത്തിൽ ശേഖരിച്ചു വെക്കുകയും അവിടെ നിന്ന് അവയെല്ലാം വലിയ കെട്ടുവള്ളങ്ങളിലാക്കി ഉത്രാടത്തുനാൾ രാത്രിയിൽ പുറപ്പെട്ട് തിരുവോണ ദിവസം അരുണോദയമാകുമ്പോൾ ആറന്മുള ക്ഷേത്രക്കടവിൽ അടുക്കുകയുമാണ് പതിവ്. സദ്യ സാധനങ്ങളും കൊണ്ടുള്ള വരവ് വളരെ കേമമാണ്. സാധനമായി വരുന്ന വള്ളങ്ങൾ കൂടാതെ അവയ്ക്ക് അകമ്പടിയായി ഏതാനും കളിവള്ളങ്ങളും ഉണ്ടായിരിക്കും. കളിവള്ളങ്ങളിലെല്ലാം ആളുകൾ കയറി വഞ്ചിപ്പാട്ടും പാടി കളിച്ചും വാദ്യഘോഷങ്ങളോടും ആർപ്പവിളി, വായ്ക്കുരുവ മുതലായവയോടും കൂടിയുള്ള ആ വരവ് കാണാൻ ക്ഷേത്രനടയിലും സമീപ പ്രദേശങ്ങളിലും അസംഖ്യം ആളുകൾ കൂടുക പതിവാണ്. പണ്ടൊരിക്കൽ പതിവ് പോലെ തിരുവോണത്തിൻ്റെ തലേ ദിവസം രാത്രിയിൽ സാധനങ്ങൾ കെട്ടുവള്ളങ്ങളിലാക്കിക്കൊണ്ട് ആഘോഷസമേതം കാട്ടൂരിൽ നിന്ന് പുറപ്പെട്ടു. ഏതാനും വഴി പോന്നപ്പോൾ സാധനങ്ങളുമായി വന്ന വള്ളങ്ങൾ മധ്യമാർഗം ഒരു സ്ഥലത്ത് കരയ്ക്കടുത്ത് ഉറച്ചു. വളരെ ആളുകൾ കൂടി പല വിധത്തിൽ ശ്രമിച്ചു നോക്കിയിട്ടും ആ വള്ളങ്ങളെ അവിടെ നിന്ന് ഇറക്കാൻ കഴിഞ്ഞില്ല. ഒരു നിവൃത്തിയുമില്ലെന്നായപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ദൈവജ്ഞനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ച് നോക്കിച്ചു. അപ്പോൾ വള്ളങ്ങൾ അടുത്തിരിക്കുന്ന സ്ഥലത്തിനു സമീപം ഒരു വീട്ടിലുള്ളവർ ഗതികേട് നിമിത്തം തലേ ദിവസം തന്നെ ആഹാരമൊന്നും കഴിക്കാതെ ആറന്മുളയപ്പൻ തന്നെ ശരണം എന്ന് പറഞ്ഞുകൊണ്ട് പട്ടിണി കിടക്കുന്നുണ്ടെന്നും അവർക്ക് ആഹാരത്തിന് വല്ലതും കൊടുത്താൽ വള്ളങ്ങൾ ഇളകുമെന്നും പ്രശ്നക്കാരൻ വിധിച്ചു. ഉടനെ അരി കൊടുക്കാമെന്ന് പറഞ്ഞ് ആ വീട്ടുകാരെ വിളിച്ചു. അവർ അരി വാങ്ങുന്നതിന് ഒരു കൊച്ചു മുറവും കൊണ്ടുവരികയും ആ മുറം നിറച്ച് അരി കൊടുക്കുകയും തൽക്ഷണം വള്ളങ്ങൾ ഇളകുകയാൽ വേഗത്തിൽ പോന്ന് ക്ഷേത്രക്കടവിൽ അടുക്കുകയും ചെയ്തു. പിന്നെ ആണ്ടുതോറും സാധനങ്ങൾ വള്ളത്തിൽ കയറ്റിക്കൊണ്ട് അവിടെ വരുമ്പോൾ ആ വീട്ടുകാരെ വിളിക്കുകയും അവരൊരു മുറവും കൊണ്ടുവരികയും കൊണ്ടുവരുന്ന മുറം നിറച്ച് അരി കൊടുക്കുകയും പതിവായി.
കൊണ്ടുചെല്ലുന്ന മുറം നിറച്ച് അരി കിട്ടുമെന്ന് കണ്ടപ്പോൾ അത്യാഗ്രഹികളായ ആ വീട്ടുകാർ മുറത്തിൻ്റെ വലിപ്പം കൂട്ടിത്തുടങ്ങി. ഈ അരി വാങ്ങുന്നതിനായി തന്നെ അവർ പ്രത്യേകം പറഞ്ഞ് വലിയ മുറമുണ്ടാക്കിച്ച് ആ മുറവും കൊണ്ട് അരി വാങ്ങാൻ വരിക പതിവായി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ മേൽ ദേവകോപമുണ്ടാവുകയും അവർ ക്രമേണ നശിച്ച് അന്യം നിന്ന് പോവുകയും ചെയ്തു. എങ്കിലും ചിങ്ങമാസത്തിൽ ഉത്രാടത്തിനാൾ സാധനങ്ങളുമായി വരുന്ന വള്ളങ്ങൾ ആ സ്ഥലത്ത് വരുമ്പോൾ ഈ പൂർവ്വ വൃത്താന്തത്തിൻ്റെ സ്മാരകമായി 3 മുഷ്ടി അരിവാരി അവിടെ ഇടുക ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ആറന്മുള വള്ളംകളി പ്രധാനവും പ്രസിദ്ധവുമാണല്ലോ. ഇതും ദേവന് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളതാണ്. ഇവിടെ പതിവായി വള്ളംകളി നടത്തുന്നത് ചിങ്ങമാസത്തിൽ തിരുവോണം മുതൽ ഉത്രട്ടാതി വരെയാണ്. ഉത്രട്ടാതി തിരുവാറന്മുളയപ്പൻ്റെ തിരുനാളെന്നാണ് വെച്ചിരിക്കുന്നത്. ആ ദിവസത്തെ ആ ദേശത്തുള്ളവർ തിരുവോണത്തേക്കാൾ പ്രധാനമായി ആചരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടുള്ള വള്ളംകളിയും അന്നാണ്. വള്ളംകളി നടത്തുന്നത് അവിടെയുള്ള ദേശക്കാരാകുന്നു. ആറന്മുള ദേവൻ്റെ സങ്കേതത്തിൽ ഉൾപ്പെട്ടതായി അനേകം കരകളുണ്ട്. ആ കരക്കാർക്ക് ഓരോരുത്തർക്കും ഈ വള്ളം കളിയിലുള്ള വാശിയും മത്സരവും ഒട്ടും ചില്ലറയല്ല. അവരവരുടെ കളി കേമമാകണമെന്നുള്ള വിചാരം എല്ലാവർക്കുമുണ്ട്. ഇതിലേക്ക് ആ ദേശക്കാർ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം വള്ളങ്ങളുണ്ടാക്കിച്ചിട്ടുണ്ട്. ഓരോരുത്തരും മത്സരിച്ച് വള്ളത്തിന് നീളം കൂട്ടിക്കൂട്ടി ഇപ്പോൾ അവിടെ 36¼ കോൽ വരെ നീളമുള്ള വള്ളങ്ങൾ ധാരാളമായിരിക്കുന്നു. വള്ളങ്ങൾ ചുണ്ടൻ, ചുരുളൻ, ഓടി, പരുന്തുവാലൻ ഇങ്ങനെ പല വകയുണ്ടല്ലോ. അവയിൽ ആറന്മുള കളിക്കുന്നതിനായി ഉപയോഗിക്കുന്നത് ചുണ്ടൻ വള്ളമാണ്. ഇപ്പോൾ അവിടെ ദേശക്കാരുടെ വകയായി 40-ൽ കുറയാതെ കളിവള്ളങ്ങളുണ്ട്. അവയെല്ലാം കൂടി ചേർന്ന് കളിക്കുക ഉത്രട്ടാതി നാൾ മാത്രമേയുള്ളൂ. തിരുവോണം മുതൽ ദിവസം തോറും 2ഉം 4ഉം വള്ളങ്ങൾ കൂടിക്കൂടി ഉത്രട്ടാതി നാൾ എല്ലാം വന്നുകൂടും. ആദ്യമായി വരുന്ന വള്ളങ്ങൾ നാറാണത്ത് മണൽപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നടുത്ത് കിടക്കും. എല്ലാ വള്ളങ്ങളും അവിടെ വന്നു ചേർന്നാൽ കളി തുടങ്ങും. 10-40 വള്ളങ്ങൾ ഒരുമിച്ച് നിരന്ന് കൊട്ടും ഘോഷവും കൊടി കുട മുതലായവയും പാട്ടും ആർപ്പുവിളിയുമായുള്ള ആ വള്ളംകളി നയനാനന്ദകരമായ ഒരു കാഴ്ച തന്നെയാണ്. നയമ്പുകാരും അമരക്കാരും പാട്ടുകാരും വാദ്യക്കാരും മറ്റുമായി ഓരോ വള്ളത്തിലും ഏകദേശം 75 പേരോളം കാണും. ചിങ്ങമാസത്തിൽ പതിവുള്ള ഈ വള്ളംകളി കൂടാതെ ചിലരുടെ പേർക്ക് വഴിപാടായിട്ടും അവിടെ ചിലപ്പോൾ വള്ളംകളി ഉണ്ടാകാറുണ്ട്. അതിന് രണ്ടോ നാലോ വള്ളങ്ങളല്ലാതെ ഉണ്ടായിരിക്കാറില്ല. വഴിപാട് കളിയുടെ ചെലവെല്ലാം വഴിപാടുകാരൻ തന്നെ വഹിക്കണമല്ലോ. വള്ളം കളിക്കാർക്ക് കെങ്കേമമായി സദ്യ നടത്തുകയും മറ്റും വേണ്ടതായികയാൽ വള്ളങ്ങൾ അധികമായാൽ ചെലവ് ദുർവഹമായി തീരുമെന്ന് വിചാരിച്ച് സാമാന്യക്കാർ വള്ളത്തിൻ്റെ എണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുകയില്ല. രണ്ടോ നാലോ വള്ളങ്ങൾ കൊണ്ട് കളി നടത്തിക്കാൻ തന്നെ ഒരുവിധം ധനികന്മാർക്കേ സാധിക്കുകയുള്ളൂ.
ആറന്മുള ദേവന്റെ വള്ളം കളിക്കാർക്ക് സദ്യ കഴിക്കുന്നതും സ്വാമിക്ക് വഴിപാട് തന്നെ. വള്ളം കളിക്കാർക്ക് സദ്യക്ക് വള്ളസദ്യ എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. സന്താനാർത്ഥമായും രോഗശമനത്തിനായും മറ്റും ഈ വഴിപാട് പലരും നടത്തുന്നുണ്ട്. അന്യദേശക്കാർ വള്ളസദ്യ നടത്തുന്നതിന്റെ കാരണം എന്തെന്നാൽ, ആദ്യം തന്നെ ഏത് കരക്കാരുടെ വള്ളക്കാർക്കാണ് സദ്യ നടത്തുന്നതെന്നും എത്ര വള്ളങ്ങൾ വരുത്തി സദ്യ നടത്തണമെന്നും നിശ്ചയിക്കണം. പിന്നെ ആ നിശ്ചയിക്കപ്പെടുന്ന കരയിലെ പ്രധാനന്റെ പേർക്ക് വിവരത്തിന് എഴുതി അയക്കണം. അതിൽ സദ്യ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത് ഇന്ന മാസം ഇത്രാം തീയതിയാണെന്നും ഇത്ര വള്ളം വരണമെന്നും വിവരിച്ചിരിക്കുകയും വേണം. കരനാഥന്റെ മറുപടി കിട്ടിയാൽ വള്ളസദ്യക്ക് വട്ടം കൂട്ടാം. നിശ്ചിത ദിവസം രാവിലെ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളിടത്തോളം വള്ളങ്ങളിൽ നിറച്ചാളുകൾ കയറി കൊടി, കുട, തഴ മുതലായ ആഡംബരങ്ങളോടും വാദ്യഘോഷങ്ങളോടും കൂടി പാടിക്കളിച്ച് വഴിപാടുകാരന്റെ ഗൃഹത്തിൽ വന്നു ചേരും. ആ സമയം വഴിപാടുകാരൻ അവിടെ നിറപറയും വിളക്കും വെച്ച് കാത്തുനിന്ന് വള്ളക്കാരെ എതിരേറ്റിരുത്തി മുറുക്കാനും മറ്റും കൊടുത്ത് സൽക്കരിക്കണം. അവർ മുറുക്കി രസിച്ച് കുറച്ച് നേരമിരുന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും തേച്ചു കുളിക്കാൻ എണ്ണയും ഇഞ്ചിയും മറ്റും കൊടുക്കണം. അവർ തേച്ചുകുളി കഴിഞ്ഞ് വന്നാലുടനെ സദ്യക്ക് ഇല വയ്ക്കണം. സദ്യയുടെ വട്ടം ഉപായത്തിലൊന്നുമായാൽ പോരാ. കാളൻ, ഓലൻ, എരിശ്ശേരി മുതലായ മലയാളക്കറികളും പരിപ്പ്, പച്ചടി, കൂട്ടുകറി, സാമ്പാർ മുതലായ പരദേശക്കറികളും അപ്പം, വട, എള്ളുണ്ട, ബോളി മുതലായവയും പപ്പടം ചെറിയതും വലിയതും പഴം നുറുക്ക്, പഞ്ചസാര മുതലായവയും ധാരാളമായിട്ടെടുത്ത് വിലക്കണം. 4 കൂട്ടം പ്രഥമൻ, 8 കൂട്ടം ഉപ്പേരി, അത്രയും ഉപ്പിലിട്ടവ, ഉറത്തൈര്, മോര് മുതലായവയും ധാരാളമുണ്ടായിരിക്കണം. ഒന്നിനും ലോപം പാടില്ല. സദ്യ വള്ളക്കാർക്ക് മാത്രം കൊടുത്താൽ പോരാ, ഉണ്ണാനായി വരുന്നവർക്കെല്ലാവർക്കും കൊടുക്കണം. എല്ലാവർക്കും സകല വിഭവങ്ങളും ധാരാളമായിട്ടുണ്ടായിരിക്കുകയും വേണം. അങ്ങനെയാണ് വള്ളസദ്യയുടെ പതിവ്. സദ്യ കഴിയുമ്പോൾ എല്ലാവർക്കും ചന്ദനം, പനിനീർ മുതലായവയും മുറുക്കാനും കൊടുക്കണം. വള്ളക്കാർ മുറുക്കി രസിച്ച് വെടികളും പറഞ്ഞ് സ്വല്പനേരം ഇരുന്നതിന് ശേഷം വഴിപാടുകാരന്റെ അഭീഷ്ടം ആറന്മുളയപ്പൻ സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ആശീർവദിച്ചിട്ട് യാത്രയാകും. ആ സമയം അവർക്ക് വഴിക്ക് തിന്നുന്നതിന് ധാരാളമായി വെറ്റിലയും പുകയിലയും അവിൽ നനച്ചതും ചുമട് കെട്ടി വള്ളത്തിൽ വെച്ച് കൊടുക്കണം. കരക്കാരിൽ പ്രധാനന്മാർക്ക് ചില സമ്മാനങ്ങളും കൊടുക്കണം. ഇങ്ങനെ അവരെ സന്തോഷിപ്പിച്ച് വള്ളക്കടവ് വരെ അനുയാത്രയായി ചെന്ന് യാത്ര പറഞ്ഞയക്കണം. ഇങ്ങനെയെല്ലാമാണ് വള്ളസദ്യയുടെ മുറ. ഈ വഴിപാട് ഇപ്പോഴും പലരും നടത്തുന്നുണ്ട്. അവർ വിചാരിക്കുന്ന കാര്യം ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. ഉത്രട്ടാതി നാൾ വള്ളങ്ങളെല്ലാം നാറാണത്ത് മണൽപ്പുറത്ത് ചെന്ന് ചേർന്നതിന് ശേഷമാണ് കളി തുടങ്ങുന്നതെന്ന് മുമ്പ് പറഞ്ഞല്ലോ. ഒരാണ്ടിൽ വള്ളങ്ങളെല്ലാം നാറാണത്ത് മണൽപ്പുറത്ത് ചെന്ന് ചേർന്ന സമയം അക്കാലത്ത് തിരുവല്ല തഹസിൽദാരായിരുന്ന കേശവപിള്ള അവർകൾ അവിടെ ചെന്ന് അവിടെ കൂടിയിരുന്ന ജനങ്ങളോട്, ആറന്മുള ഭഗവാന്റെ സങ്കേതത്തിലുള്ള സകല കരകളിലെ ജനങ്ങളും ഇവിടെ കൂടിയിട്ടുണ്ടല്ലോ.
നിങ്ങളെല്ലാവരെയും കൂടെ കണ്ട് ഒരു കാര്യം അപേക്ഷിക്കുന്നതിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ ഭഗവാന്റെ അമ്പലം ചെമ്പിടുവിച്ചാൽ കൊള്ളാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലേക്ക് നിങ്ങളെല്ലാവരും യഥാശക്തി ധനസഹായം ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അപേക്ഷ എന്ന് പറഞ്ഞു. ഇത് കേട്ട് ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ, അങ്ങുന്നിൻ്റെ ഈ ഉദ്യമം കേവലം അനാവശ്യവും ഒരു വക ഭോഷത്വവുമാണ്. ഇതൊരിക്കലും നടക്കുന്നതുമല്ല. സർക്കാർ വക ക്ഷേത്രം ചെമ്പിടുവിക്കുന്നതിന് ജനങ്ങളെ ഉപദ്രവിച്ച് പണമുണ്ടാക്കിയിട്ട് വേണമെന്നുണ്ടോ? സർക്കാരിൽ പണം ധാരാളമുണ്ടല്ലോ. ഇതിലേക്ക് ജനങ്ങൾ ധനസഹായം ചെയ്യുന്നത് ആരറിയാനാണ്? ഇത് ഉറക്കത്തിൽ കാൽ തിരുമുന്നത് പോലെയാണല്ലോ. ഇതിലേക്ക് ആരും ഒന്നും തരുമെന്ന് തോന്നുന്നില്ല. ജനോപദ്രവം ചെയ്യുക എന്നുള്ളത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് യോഗ്യമായിട്ടുള്ളതാണോ? അങ്ങുന്നതിന് പുറപ്പെട്ടത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട തഹസിൽദാർ വല്ലാതെ വിഷണ്ണനായി തീർന്നു. അപ്പോഴേക്കും ആ മറുപടി പറഞ്ഞാൽ ബോധരഹിതനായി ഏറ്റവും പാരവശ്യത്തോടു കൂടി വെട്ടിയിട്ട മരം പോലെ പെട്ടെന്ന് നിലം പതിച്ചു. എല്ലാവരും പരിഭ്രമിച്ച് അടുത്ത് ചെന്ന് അയാളോട് സൂക്കേട് എന്താണെന്ന് ചോദിച്ചിട്ട് അയാൾക്ക് നാവിളക്കി സംസാരിക്കാൻ വയ്യായിരുന്നു. അയാളുടെ നാക്ക് സ്തംഭിച്ചു പോയിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു ജനങ്ങൾ തഹസിൽദാരോട്, ഈ എഫിൻ കഥയില്ലായക കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞതാണ്, അതുകൊണ്ട് അങ്ങേക്ക് ഞങ്ങളോട് പരിഭവം തോന്നരുത്. സ്വാമി കാര്യത്തിന് യഥാശക്തി ധനസഹായം ചെയ്യുവാൻ ഞങ്ങളെല്ലാവരും സന്നദ്ധരാണ് എന്ന് പറയുകയും ചിലർ ഏതാനും സംഖ്യ അപ്പോൾ തന്നെ കൊടുക്കുകയും തഹസിൽദാർ കിട്ടിയത് വാങ്ങിക്കൊണ്ട് മടങ്ങിപ്പോവുകയും ചെയ്തു. ആ ബോധരഹിതനായ ആളെ ചിലർ കൂടി ഒരു വള്ളത്തിലാക്കി അയാളുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്കി. ശേഷമുണ്ടായിരുന്നവർ കൂടി വള്ളംകളി പതിവ് പോലെ നടത്തുകയും ചെയ്തു. വള്ളംകളി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ആ സുഖക്കേട് പിടിപ്പെട്ട ആളുടെ വീട്ടിലെത്തി. അപ്പോഴും അയാൾ ബോധരഹിതനായി തന്നെ കിടന്നിരുന്നു. വൈദ്യന്മാർ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അതിനാൽ ഒരു പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വെപ്പിച്ച് നോക്കിച്ചു. അപ്പോൾ പ്രശ്നക്കാരൻ ഈ സുഖക്കേട് ആറന്മുള ഭഗവാന്റെ കോപം നിമിത്തം ഉണ്ടായിട്ടുള്ളതാണെന്നും സ്വാമി ഭക്തനായ തഹസിൽദാറെ ആക്ഷേപിച്ചതിനാലാണ് സ്വാമിക്ക് അധികം വിരോധമുണ്ടായിട്ടുള്ളതെന്നും അതിനാൽ ആ വീട്ടിൽ നിന്ന് ചിലർ ചെന്ന് തഹസിൽദാർ അവരുടെ അടുക്കൽ ക്ഷമായാചനം ചെയ്യുകയും അമ്പലം ചെമ്പിടുവിക്കുന്ന വകയ്ക്ക് തക്കതായ ഒരു സംഖ്യ അവിടെ കൊടുക്കുകയും ഭഗവാന്റെ നടയിൽ വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്താലല്ലാതെ ഈ സുഖക്കേട് ഭേദപ്പെടുകയില്ലെന്നും വിധിച്ചു. ഉടനെ പ്രശ്നവിധി പ്രകാരം എല്ലാം ചെയ്തു. അപ്പോൾ സുഖക്കേടുകാരന് ബോധം വീണു. എങ്കിലും അയാൾക്ക് സംസാരിക്കാറായില്ല. അധികം താമസിയാതെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. ഈ വർത്തമാനം കേട്ട് ജനങ്ങൾക്ക് ഭഗവാനെക്കുറിച്ച് ഭയവും ഭക്തിയും പൂർവാധികം വർദ്ധിക്കുകയാൽ ചോദിക്കാതെ തന്നെ ചെമ്പുമേച്ചിൽ വകയ്ക്ക് എല്ലാവരും യഥാശക്തി ഓരോ സംഖ്യ തഹശീൽദാർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന് കൊടുത്തു. അദ്ദേഹം നാലമ്പലത്തിന് ചെമ്പ് പിടിക്കണമെന്നേ വിചാരിച്ചിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെയും പണം വളരെ അധികം ഉണ്ടായിരുന്നതിനാൽ വിളക്കുമാടത്തിനും കൂടി അദ്ദേഹം ചെമ്പിടുവിച്ചു. ഇപ്രകാരമാണ് ആറന്മുള ക്ഷേത്രം ചെമ്പിടുവിച്ചത്. ഭഗവാന്റെ മഹാത്മ്യവിശേഷം ഇനിയും ഇങ്ങനെ വളരെ പറയാനുണ്ട്. ഒരിക്കൽ ഒരു നായർക്ക് നാഭിക്ക് താഴെയായി ഒരു മുഴയുണ്ടായി. അത് ക്രമേണ വളർന്ന് ഒരു സഞ്ചി പോലെ തൂങ്ങി.
അത് അയാൾക്ക് ഏറ്റവും ഉപദ്രവകരമായി തീർന്നു. ഈ മുഴയോളം വലുപ്പത്തിൽ സ്വർണം കൊണ്ട് ഒരു കുമളയുണ്ടാക്കിച്ച് ആറന്മുള ഭഗവാന് നടക്കി വയ്ക്കുകയും അവിടെ 41 ദിവസം ഭജിക്കുകയും ചെയ്താൽ ഈ മുഴ പോകും എന്ന് ചിലർ പറയുകയാൽ അത് വിശ്വസിച്ച് നായർ ആറന്മുള ചെന്ന് ഭക്തിപൂർവ്വം ഭജനം തുടങ്ങി. അക്കാലത്ത് ആറന്മുള മതിൽക്കകത്ത് ഒരു മാനുണ്ടായിരുന്നു. അത് കുട്ടിയായിരുന്നപ്പോൾ ഒരാൾ കൊണ്ടുചെന്ന് വഴിപാടായി നടക്കി കെട്ടിയതായിരുന്നു. അത് ക്രമേണ വളരുകയും വലിയ കൊമ്പുകളും മറ്റും ഉണ്ടായിത്തീരുകയും ചെയ്തിരുന്നു. എങ്കിലും അതാരെയും ഉപദ്രവിക്കാറില്ല. ദേവസ്വത്തിൽ നിന്ന് അതിന് തീറ്റയ്ക്ക് ചിലതൊക്കെ കൊടുപ്പിച്ചിരുന്നത് കൂടാതെ അവിടെ ദർശനത്തിനായും ഭജനത്തിനായും മറ്റും ചെല്ലുന്നവരും ആ കലയ്ക്ക് തിന്നാൻ എന്തെങ്കിലും കൊടുക്കുക പതിവായിരുന്നു. ഒരു ദിവസം ആ ഭജനക്കാരൻ നായർ ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് ക്ഷേത്രപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരുന്ന സമയം ആ കല അടുത്ത് ചെല്ലുകയും അത് ചാടി നായരുടെ നാഭിക്ക് താഴെയായി ഒരു കുത്ത് വെച്ച് കൊടുക്കുകയും ചെയ്തു. കുത്തുകൊണ്ട ക്ഷണത്തിൽ നായർ ബോധരഹിതനായി നിലത്ത് വീണു. ഉടനെ ചിലർ കൂടി അയാളെ എടുത്ത് മതിൽക്ക് പുറത്തു കൊണ്ടുപോയി കിടത്തി. അപ്പോൾ രക്തം ഇടമുറിയാതെ പ്രവഹിച്ചു തുടങ്ങി. അവിടെ ഉണ്ടായിരുന്നവർ പരിശോധിച്ചപ്പോൾ മുഴ മാനിൻ്റെ കൊമ്പ് കൊണ്ട് പൊട്ടിക്കീറിയിരിക്കുന്നതായി കണ്ടു. ഉടനെ ചിലർ ഒരു വൈദ്യനെ വരുത്തി കാണിച്ച് ഇനി ഇതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. വൈദ്യൻ മുറിവ് പരിശോധിച്ചിട്ട് ഇത് ആ കല ഭഗവാന്റെ കൽപ്പന പ്രകാരം ചെയ്തത് തന്നെയാണ്. ഭഗവാന്റെ കലയ്ക്കും ശസ്ത്രക്രിയ അറിയാമെന്നാണ് തോന്നുന്നത്. ഈ കുത്ത് സ്വല്പം മാറിയായിരുന്നു കൊണ്ടിരുന്നതെങ്കിൽ രോഗിയുടെ കഥ അപ്പോൾ തന്നെ കഴിയുമായിരുന്നു. ഭഗവാൻ ചെയ്തതിന് ശേഷം ചെയ്യുവാൻ ഞാൻ ശക്തനല്ല. ഇനി വേണ്ടുന്നതും ആറന്മുള അപ്പൻ തന്നെ ചെയ്തുകൊള്ളും. ഇങ്ങനെ രക്തം കുറെ പോയാൽ പിന്നെ മുഴ കാണുകയില്ല. പിന്നെ മുറിവുണങ്ങിയാൽ മതിയല്ലോ. അത് ഭഗവത് കൃപ കൊണ്ട് ക്രമേണ ശരിയായിക്കൊള്ളും എന്ന് പറഞ്ഞിട്ട് വൈദ്യൻ പോയി. പിന്നെ 3 ദിവസത്തേക്ക് രക്തം ഒലിച്ചു കൊണ്ട് തന്നെ ഇരുന്നു. അപ്പോഴേക്കും മുഴ കാണുവാനില്ലാതെയായി. ചികിത്സയൊന്നും കൂടാതെ തന്നെ ക്രമേണ മുറിവുണങ്ങി. നായർ പൂർണ്ണ സുഖത്തെ പ്രാപിച്ചു. അനന്തരം ആ നായർ സ്വർണ്ണക്കുമിളയുണ്ടാക്കിച്ച് നടക്കി വയ്ക്കുകയും വേറെയും ചില വഴിപാടുകൾ നടത്തി ഭജനം കാലം കൂടി മടങ്ങിപ്പോവുകയും ചെയ്തു. ഒരാൾ മറ്റൊരാൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന മുതൽ കൊടുക്കാനില്ലെന്ന് ആറന്മുള നടയിൽ കള്ളസത്യം ചെയ്തിട്ടുടനെ അയാളുടെ നാക്കിറങ്ങി പോവുകയാൽ സംസാരിക്കാൻ വയ്യാതെ ആവുകയും അന്ന് തന്നെ അയാൾ മരിച്ചു പോവുകയും ചെയ്തത് ഈ അടുത്ത കാലത്താണ്. ഇത് കണ്ടറിഞ്ഞവരിൽ ചിലർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹം പറയുന്നതാണേ. ആറന്മുള ക്ഷേത്രത്തിൽ എല്ലാ കാലത്തും ഭജനക്കാർ ധാരാളമുണ്ടായിരിക്കും. അവിടെ ദർശനത്തിനായി വരുന്നവരെല്ലാം യഥാശക്തി ഭജനക്കാർക്ക് വല്ലതും കൊടുക്കുക പതിവാണ്. ഭജനക്കാർക്ക് വല്ലതും കൊടുക്കുന്നത് സ്വാമിക്ക് സന്തോഷവും ഒന്നും കൊടുക്കാതിരിക്കുന്നത് വലിയ വിരോധവുമാണ്.
ഭജനക്കാർക്ക് ഒന്നും കൊടുക്കാത്തവർക്ക് ദേവകോപവും തന്നിമിത്തം പല വിധത്തിലുള്ള അനർത്ഥങ്ങളുണ്ടാകുമെന്നുള്ളത് നിശ്ചയമാണ്. ചിലർ ഭജനക്കാർക്ക് ചതുർവിധ വിഭവങ്ങളോടുകൂടി ഭക്ഷണവും പണവും കൊടുത്ത് അവരെക്കൊണ്ട് ശയനപ്രദക്ഷിണവും നടത്തിക്ക പതിവാകുന്നു. അതും ഇവിടെ ദേവപ്രീതികരമായ വഴിപാടാണ്. ഉത്സവകാലങ്ങളിൽ ശീവേലി സമയത്തും കുട, കൊടി, തഴ മുതലായവ എടുത്തുകൊണ്ട് നടക്കുന്നവർക്ക് പലഹാരങ്ങൾ, അവിൽപ്പൊതി മുതലായവ കൊടുക്കുന്നതും അവിടെ വഴിപാട് തന്നെ. അവിടെ ക്ഷേത്രത്തിൻ്റെ പ്രധാന നടയിൽ വെളിയിൽ നിന്നും മതിൽക്കകത്ത് കയറാൻ 18 കൽപ്പടികളുണ്ട്. അത് 18-ാം പടി എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ഉത്സവകാലത്ത് ചിലർ ദേവപ്രീതിക്കായി പഴക്കുലകൾ കൊണ്ടുവന്ന് 18-ാം പടിയുടെ മുകളിൽ നിന്നുകൊണ്ട് കുലുക്കും. അപ്പോൾ പഴം എടുക്കുന്നതിനായി 18-ാം പടിയുടെ താഴത്ത് കുട്ടികളായും അഗതികളായും അസംഖ്യ ആളുകൾ കൂടും. അങ്ങനെ പലർക്കും തിന്നുന്നതിനായി പഴക്കുലകൾ കുലുക്കുന്നതും അവിടെ ഒരു വഴിപാടാണ്. ഇങ്ങനെ ആറന്മുള ദേവൻ്റെ മഹാത്മ്യങ്ങൾ, അവിടെയുള്ള വിശേഷങ്ങൾ മുതലായവ പറയുകയാണെങ്കിൽ ഇനിയും വളരെയുണ്ട്. ഈ വക സംഗതികൾ വിശ്വസിക്കുന്നവർ ഇപ്പോൾ വളരെ കുറഞ്ഞു പോയിരിക്കുന്നത് കൊണ്ടും വിശ്വസിക്കുന്നവർക്ക് ആറന്മുള ഭഗവാന്റെ മാഹാത്മ്യം ഒട്ടും ചില്ലറയല്ലെന്ന് മനസ്സിലാക്കുന്നതിന് ഇത്രയും പറഞ്ഞതുകൊണ്ട് മതിയാകുന്നതിനാലും ഇനിയും അധികം വിസ്തരിക്കുന്നില്ല.